ഗുണ്ണ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാ.
എന്തരാ എന്തരാ?
ആരുമില്ല. എന്റെ ശരീരത്തിൽ ഒരു രോമം നീ പിഴുതാ നിന്റെ തല ഞാൻ കൊയ്യും. നീ പറയും, ഞാൻ ചെയ്യും. ഉരുക്കടാ.
എനിക്കൊരു അമ്മയുടെ അച്ഛന്റെയും വാത്സ
വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ
അപ്പം ഇത് ഞങ്ങളുടെ നാട്ടിൽ മാങ്ങാന്നാ പറയാ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് ഒന്ന് comment.
Hey guys, it's me, your favourite Crazy Anoop. അപ്പോൾ നമ്മുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ട്രീമിംഗ് സെറ്റപ്പിലേക്കൊന്ന് മാറിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഗെയിമിങ്ങും കുറച്ച് സംഭവങ്ങളുമായിട്ടൊക്കെ വരുവാണ്. അപ്പോൾ എന്നും വൈകിട്ട് 8 മണി തൊട്ട് ഒരു 10 മണി വരെ നമ്മളെ BGMI പ്രതീക്ഷിക്കാം. ലൈവിൽ ഒരു ബിഗിനറായിട്ടുള്ള ഗെയിമറൊക്കെയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ ലൈവിൽ സ്ട്രീം ചെയ്ത് നമുക്ക് ഗെയിം കളിക്കാം. അപ്പോൾ എന്തായാലും 8 മണി തൊട്ട് നിങ്ങൾ കാത്തിരുന്നോ, നമ്മുടെ ഗെയിം നമ്മുടെ ലൈവ് ഏത് നിമിഷവും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ഗെയിം കളിക്കാം. ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവിൽ വരുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം ക്രേസി അനൂപ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് BGML കിട്ടും. പിന്നെ അക്കൗണ്ട് നമ്പർ ഒന്നും ഞാൻ ഇപ്പോഴേ പറയത്തില്ല, കാരണം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം അക്കൗണ്ട് നമ്പറൊക്കെ. ആദ്യം നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വരൂ, നമുക്ക് ഒരുമിച്ച് ഗെയിം കളിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ കണ്ടന്റൊക്കെ അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കണ്ടന്റൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. സോ അത് വേറൊരാരും കണ്ടന്റ് ആവരുത്, നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണെങ്കിൽ മാത്രം നമുക്ക് ഇൻസ്റ്റയിൽ ക്രേസി അനൂപ്സിൽ ഷെയർ ചെയ്തിട്ടാൽ മതി, നമ്മൾ നോക്കും. ആ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിയാക്ഷൻ വീഡിയോയിലേക്ക് പോകാം. Come on guys. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലിമിറ്റഡ് കണ്ടന്റുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അത് റിയാക്ട് ചെയ്യാം. Guys, yes.
എടാ, അവനക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല, അവൻ ബ്ലൈൻഡ് അല്ലേ. ഞാനങ്ങനെ പോയി.
കയ്യിലുള്ള മുട്ട പൊട്ടി.
ആരാ?
നിന്റെ മുഖത്ര കണ്ണിലട ഉണ്ടക്കണ്ണ.
എനിക്കെന്നെ അറിയില്ല ശരിക്കും.
കിട്ടി കിട്ടി മോദിച്ചു.
എനിക്കെന്റെ മുട്ട കിട്ടണം, അല്ല അതിന്റെ കാശ്.
നിനക്ക് മുട്ടല്ലേ?
എത്ര മുട്ട വേണം? ഇപ്പൊ സെറ്റ് ചെയ്ത്
കോഴിമുട്ടല്ലേ? തരാ. അളിയ, ഒരു പെണ്ണുമ്പോൾ എന്നെ തല്ലിയടാ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, എനിക്ക് പ്രതികാരം ചെയ്യണം. നീ വേം വാ, വേം വാ.
അളിയനായി.
എന്താ? ആരാണ് ആരാണ്? എന്താ എവിടെ എവിടെ?
തല്ലി.
ഇവിടെ എന്താ പ്രശ്നം? എന്താ?
മുട്ട.
വാ, ചോദിക്കാം, വാ.
Let's breakup. അതേടി, ഞാൻ നിന്നെ ചതിക്കരുത്. ഞാൻ നോക്കിയ 10 പെൺകുട്ടികൾ പത്താം തടി നീ നിന്റെ 5000 രൂപ അവിടെ സിറ്റിയിൽ 10 സെന്റ് സ്ഥലം വാങ്ങി. ഒന്ന് പോടി. Good bye. ഏത് ചെള്ള ചെള്ളക്കന്നെ കൊടുക്കും.
അയ്യോ.
അണ്ണനെ മണിക്കിട്ടടിച്ച്
ശരിക്കും പൊട്ടി.
രണ്ട് മുട്ടയും പൊട്ടി. എന്താല്ലേ. ഇനി നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് പോകാം. രണ്ടാമത്തെ വീഡിയോ റിയാക്ഷൻ. ഇന്ന് റിയാക്ഷൻ മാത്രമേ ഉള്ളൂ ഗൈസ്.
Happy birthday
അയ്യോ അയ്യോ അയ്യോ. ഈ ഗതികേട് ആർക്കും വരുത്തല്ലേ ഭഗവാനേ. എന്തിനടാ ഇത്? പാവം അവനിപ്പൊ വിചാരിക്കുന്നത് എന്തിനാ ജനിച്ചതെന്ന്. സാരമില്ല, ഒന്നും പറ്റിയിട്ടില്ലടാ നിനക്ക്, ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ എന്തല്ലേ, നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് പോയാലേ. ഇതെന്താണ്? ശിവനേ, പശുവിന് വേറെ ലെവലിയാടാ.
ये क्या? फिर से?
അല്ലോ ശിവനേ, ഓരോ അവസ്ഥകളെ. മച്ചാമാരെ, ഇതൊന്നുമല്ല, വെറൈറ്റി വീഡിയോകൾ വരുന്നുണ്ട്, ഞാനത് പ്ലേ ചെയ്യാം. അടുത്തതാരാണ്? Next one. എന്തായാലും കൊടുത്തേക്കാം, ഇല്ലേ പണിയാ.
വണ്ടി ലേറ്റായാൽ.
കഷ്ടടാ ഇന്ദ്രൻ ചേട്ടൻ, എന്തായാലും ഒരു പൊളി തന്നെ, പാവം മനുഷ്യനാടാ, രസമാണ്. ജഗദീശൻ കൈ കൊടുത്ത്, ആ കൈ കൊടുത്തില്ലെങ്കിൽ അറിയാലോ ഹിറ്റ് ലിസ്റ്റ് കയറുമെന്ന്. അതിന് കൈ കൊടുത്തിട്ട് ഫോൺ എടുത്ത് ഓഫാക്കി. പവർ. അടുത്ത ഒരു വെറൈറ്റി കാണാനാണ്, നമുക്ക് നോക്കാം.
കപ്പൽ തിന്ന സ്രാവിനെ നോക്കി തുപ്പൽ തിന്ന പരമീന് വാ പൊളിച്ചിട്ട് കാര്യമില്ല. എന്റെ ശരീരത്തിൽ ഒരു രോമം നീ പിഴുതാ നിന്റെ തല ഞാൻ കൊയ്യും. നീ പറയും, ഞാൻ ചെയ്യും. ഉരുക്കടാ.
മതി മതി, വയലൻസ് വയലൻസ് വയലൻസ്. ഇമ്മാതിരി വയലൻസ് ഒന്നും അനുകരിക്കാൻ പറ്റൂല, അല്ല അനുവദിക്കാൻ പറ്റൂല ഇവിടെ.
ഉരുക്കടാ.
ഇപ്പൊ പ്രശ്നം മലയാള സിനിമയിലെ വയലൻസ് ആണ്, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ എന്തല്ലേ, എന്തുണ്ടല്ലോ അത് സിനിമയുടെ മണ്ടേ കൊണ്ട് നിങ്ങൾ പഠിക്കാതിരിക്കാൻ മതിയല്ലോ. അല്ല എന്താല്ലേ. അടുത്ത ആരാണപ്പാ?
കണ്ട അമ്മച്ചിമാരുടെ അപ്പച്ചന്മാരുടെ വാക്കും കേട്ടിട്ട് 3,64,000 പേര് കണ്ട വീഡിയോ ഡിലീറ്റ് ചെയ്തു.
എൻ്റെ മുത്തേ, നീ ആ കണ്ടന്റ് ഡിലീറ്റ് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പക്ഷെ എന്താടാ,
ഇപ്പം ആൾക്കാർ പോലും കണ്ടിട്ട് മൈൻഡ് പോലും ആക്കുന്നില്ല. എന്താ അവസ്ഥ? ഒന്ന് വൈറലായി പെട്ടെന്ന് അതുപോലെ പോയി, ഇമേജ് പോയി ഗെയ്സ്, വൈറലായിട്ട് പോയി. കണ്ട അമ്മച്ചിമാർ കാരണം പണി കിട്ടിയ എനിക്ക് ഇപ്പോൾ ആരും മൈൻഡ് പോലും ആക്കുന്നില്ല.
പോട്ട് മുത്തേ, ഹാർഡ് വർക്ക് ചെയ്യൂ, നിന്റെ കരുത്ത് തെളിയിക്കൂ, അമ്മച്ചിമാരോട് പോവാൻ പറ.
ആ അല്ല മുത്തേ, ഇവിടുന്ന് അവസാനിക്കുന്നില്ല. എന്തായാലും നമുക്ക് വേറൊരു കണ്ടന്റിലേക്ക് പോവാം.
ഹലോ ഗൈസ്, നമ്മളൊരു ഓഫ് റോഡ് വാക്കിങ്ങിന് ഇറങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മാങ്ങ കിട്ടി, ഇവിടുന്ന് വീണ്
അതെന്താണ് ഓഫ് റോഡ് വാക്കിംഗ്?
കിട്ടിയതാട്ടോ. അപ്പം ഇത് ഞങ്ങളുടെ നാട്ടിൽ മാങ്ങ എന്നാ പറയാ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമൻറ്റ്.
എന്താടാ ഇത്? ഇത് ഞങ്ങളുടെ നാട്ടിൽ മാങ്ങ എന്നാ പറയുന്നത്, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തേങ്ങ എന്ന് പറയുക. മാങ്ങ എന്ന് തന്നെ എല്ലാവരും പറയാറില്ലേ? വേറെ എന്തെങ്കിലും പറയുന്നത് എനിക്കൊരു ഡൗട്ട് ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ. എന്തായാലും നിങ്ങളും ഒന്ന് കമന്റ് ചെയ്തേക്കൂ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് മാങ്ങയ്ക്ക് പറയുന്നതെന്ന്.
Happy chocolate day.
ആരാടാ ഇത്? എടുത്തോണ്ട് പോടാ, എനിക്ക് അങ്ങോട്ട് നോക്കാൻ വയ്യ.
ചക്കരവാവേ ചക്കരവാവേ എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, ഒന്ന് പോയി തരുവോ? പോകോ പോകോ പോകോ.
15 വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ
ജാസി ഇത് പറയുമ്പം കുറെ നാൾക്ക് മുമ്പേ പറഞ്ഞ ഞാൻ തോന്നുന്നു, പുള്ളിക്ക് നേരത്തെ അറിയായിരുന്നു തലതിരിഞ്ഞ തെണ്ടികളെ പോലെ വളരുന്നത്. എന്തല്ലേ കറക്റ്റ് വാക്കുകൾ, കടമെടുക്കാൻ പറ്റിയ വാക്കുകൾ.
വളർന്നു വരുന്നത്. ഈ സ്കൂളിലൊന്നും
തലതിരിഞ്ഞ
ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്. ഈ സ്കൂളിലൊന്നും പഠിക്കുന്ന പിള്ളേർക്കൊന്നും വിവരം എന്ന് പറഞ്ഞൊരു
ഏതാണ്ട് പറഞ്ഞതൊക്കെ ഇപ്പൊ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അന്ന് കുറെ പുള്ളിയെ കളിയാക്കിയെങ്കിലും ഇപ്പൊ ഒരു ബഹുമാനം തോന്നി പോന്നു ആ വാക്കുകളോട്. നന്നായാ കൊള്ളാം. അടുത്തൊരു കണ്ടന്റിലേക്ക് പോവാം.
ആരെന്തൊക്കെ പറഞ്ഞാലും ആ ചേട്ടനെ കാണാൻ നല്ല ഭംഗിയാ. ഞാനായിരുന്നെങ്കിൽ അപ്പ തന്നെ I love you എന്ന് പറയായിരുന്നു.
ആരാടാ അവൻ? ഓ, കുറച്ചു മുന്നേ പറഞ്ഞ വാക്കുകളോട് ഒരു വ്യത്യാസവും ഇല്ല. ഓ എന്തല്ലേ ഓനൊക്കെ. പോട്ടെ.
അച്ഛൻ ഇവിടെ എന്നിട്ടേ എനിക്കൊരു അമ്മയുടെ അച്ഛന്റെയും വാത്സല്യം കിട്ടിയിട്ടില്ല.
ഇതെന്താണ്?
നിങ്ങൾ കല്യാണം കഴിച്ച് കിടക്കുമ്പോ എനിക്ക് അതിന്റെ നടുവിൽ കിടന്നിങ്ങനെ കൊഞ്ചണം, വാത്സല്യം വേണേ.
അയ്യോ എന്താടാ ഇത്? എന്റെ പൊന്നെ,
ഇയാൾക്ക് എന്തിന്റെ കേടാ?
എന്താടാ കൊള്ളല്ല സംഭവം. വാത്സല്യം വേണേ. ആടാ മോനെ, കല്യാണരാമൻ 2-3-4 വട്ടം കണ്ടതാന്ന് തോന്നി പട്ടി. എന്തല്ലേ. ആ അടുത്ത വീഡിയോയിലോട്ട് പോവാം.
കണ്ണ കുണ്ണ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാ
എന്തരാ എന്തരാ എന്തരാ?
നീ പണത്തിനു വേണ്ടി എന്നെ മറന്ന് നീ അവൻ്റെ ഒപ്പം പോയില്ലേ? തങ്കം പോലുള്ള എന്നെ മറന്ന് നീ അവൻ്റെ ഒപ്പം പോയില്ലേ?
ഓ
ഞാൻ പണക്കാരനല്ലെന്നറിഞ്ഞ് നീ അവൻ്റെ ഒപ്പം പോയില്ലേ? കെട്ടിപ്പിടിച്ചൊരു മുത്തം തന്നിട്ട് നീ അവൻ്റെ ഒപ്പം പോയില്ലേടി? വഞ്ചിക്കാനാണ് പിന്നെന്തിനാണ് എന്നെ നീ ലവ് you പറഞ്ഞ് പറ്റിച്ചത് പെണ്ണെ? ചീ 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 നീ പറ്റിച്ചീ.
ചീ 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 ചി, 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 ചി. എന്തൊക്കെ കണ്ടാ പറ്റും ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ. എന്തായാലും ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെ ഷെയർ ചെയ്യുക. അപ്പോൾ കിടിലൻ കുറച്ച് റിയാക്ഷൻ വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീഡിയോസും റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ക്രേസി അനൂപ്സിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്തിട്ടാൽ മതി. നമ്മൾ നോക്കും, നമ്മുടെ യൂട്യൂബിൽ റിയാക്ഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് വിടാ. കിടിലൻ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.